മത്സരത്തിൽ പങ്കെടുത്തത്. ആറ് മത്സരാർത്ഥികൾ, ആറ് സ്കൂളുകൾ ഉണ്ടെങ്കിലും ആറ് സ്കൂളുകളിലെ പരിശീലകരെയും അധ്യാപകരെയും അനധ്യാപകരെയും കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും എല്ലാവരെയും ഒരുപോലെ ആദ്യമായി അഭിനന്ദിക്കുന്നു. കുട്ടികളുടെ വളരെ പരിമിതമായ സമയത്തിനിടയ്ക്ക് അവരെ പരിശീലിപ്പിച്ചെടുത്ത് സമയം കണ്ടെത്തി നാടകം ചെയ്യുക എന്നുള്ളത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആറ് ഇത് ടീമിനും എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഒരു കാര്യം കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നാടകം നിങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുമ്പോൾ കുറെ കൂടി നല്ല പരിശീലനം നൽകി വരും വർഷങ്ങളിൽ നല്ല മികവാർന്ന രീതിയിൽ നാടകം അവതരിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ മലയാള നാടകവേദി വളരെ ശക്തി പ്രാപിക്കുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങൾ കലോത്സവം നടക്കുന്നതിൻ്റെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസം മുമ്പോ അല്ലാതെ തന്നെ കുട്ടികൾക്ക് നാടക അനുഭവവും നാടക ക്ലാസ്സുകളും വെച്ച് നാടക പരിശീലകരായ ഒരുപാട് വിദ്യാർത്ഥികളും കലാകാരന്മാരും നമ്മുടെ ഇടയിലുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് ചെറിയ ആ ഫീസ് നൽകി നാടകം പഠിപ്പിക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ള നാടകങ്ങൾ അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് നാടക കലാകാരന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ വിളിച്ച് അവരെ സ്കൂളിലേക്ക് വരുത്തി അവർക്ക് ചെറിയ ഫീസ് നൽകി അവരെ പരിശീലിപ്പിക്കണം എന്ന ഒരു അപേക്ഷ കൂടി നിങ്ങളുടെ മുന്നോട്ട് വെക്കുകയാണ്. അതിന് നിങ്ങളുടെ യാതൊരു കുറവും കാണരുത്. കാരണം നമ്മുടെ ഇന്നത്തെ കുട്ടികളാണ് നാളെ വലിയ കലാകാരന്മാരായി തീരുന്നത്. അതുകൊണ്ട് വളരെ നല്ല പ്രാഗൽഭ്യം തെളിയിച്ച ചില നടന്മാരെയും നടികളെയും ഇവിടെ കാണുകയുണ്ടായി. അവർക്ക് നല്ല പരിശീലനം കൊടുത്താൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ അവർ ഉയർന്നു വരും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ആമുഖമായി പറഞ്ഞത്. Third prize code number 16. Second place രണ്ട് ടീമുകൾ ഒരുമിച്ച് ഒരേ മാർക്ക് വന്നിട്ടുണ്ട്. അത് code number 18, code number 15. First prize code number 6. ഇതിൽ മികച്ച നടനും നടിയുമുണ്ട്. മികച്ച നടൻ കോഡ് നമ്പർ 6-ലെ കറുത്ത ഉറുമ്പുകളുടെ നേതാവായി വന്ന ചെറിയ കുട്ടി. മികച്ച നടി കോഡ് നമ്പർ 6-ലെ തന്നെ കറുത്ത ഉറുമ്പുകളുടെ നേതാവായി വന്ന ചെറിയ കുട്ടി. എല്ലാവരെയും ഒരുപോലെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.